യെസ്.
ലിറ്ററലി പറഞ്ഞ ഒരു 16 മില്യൺ കോമ്പിനേഷൻ ഉണ്ട്. കാരണം ഓരോ പോയിന്റിലും ഓരോ മൈന്യൂട്ട് ഡിഫറൻസ് വരും കളറിന്.
ഓ, ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ ചുരുക്കം പറഞ്ഞാൽ വീഡിയോ ഡോർ ഫോൺ VDP ചെയ്യാം, മനസ്സിലായി.
ഇങ്ങനെ കാണിച്ചാൽ ലോക്ക് ചെയ്യുക, റെഫ്യൂസ് അല്ലെ എഗ്രി. ഇപ്പൊ അവിടെ ലോക്കാ, നമുക്കൊന്ന് എഗ്രി ചെയ്യാം.
അപ്പോൾ എനിക്ക് ബെല്ല് കൊടുക്കുമ്പോഴത്തേക്കും അകത്ത് നിൽക്കുന്ന ആൾക്ക് ഞാൻ എന്താണോ ഇവിടുത്തെ ഒബ്ജക്റ്റ് അത് കാണാൻ സാധിക്കും.
അതെ,
ഇവിടെ ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിങ്ങോട്ട് നോക്കിയാൽ മതി. ഇതാ ചാർജിങ് സ്വിച്ച് അല്ലേ ഇത്?
അല്ലേ സ്വിച്ചാ.
സ്വിച്ച് ഇത് കൈ കൊണ്ടാണെന്ന് ഓണാക്കാവോ? നമസ്കാരം. കാൻഡിൽ ഓട്ടോമേഷൻ്റെ വീഡിയോ മുന്നേ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അത് കണ്ണൂരായിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു Kottayam ത്ത് അവർക്കൊരു ഷോറൂം വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇവരായിരുന്നു ചെയ്തത്. ചെയ്തപ്പോഴത്തേക്കും അവിടെ നമ്മൾ ചെയ്ത ഗേറ്റിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ അന്ന് വീഡിയോയിൽ പറഞ്ഞത്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇവിടെ നമ്മൾ അപ്ഡേഷനായിട്ട് ചെയ്തിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കാതെ എന്തൊക്കെ ഇതിനകത്തുണ്ട്, അപ്ഡേറ്റ് ചെയ്ത് അപ്ഗ്രേഡ് ചെയ്ത് എന്തൊക്കെ വന്നിട്ടുണ്ട് എന്നതിനെക്കുറിച്ചാണ്. അതായത് ഒരു Home automation വളരെ കൃത്യമായിട്ട് വ്യക്തമായിട്ട് ഭംഗിയായിട്ട് എങ്ങനെയൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ഞാൻ Ajay Shankar, home automation India consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ വീണ്ടും നമുക്ക് തുടങ്ങാം.
സ്വാഗതം കാൻഡിൽ Kottayam ത്തേക്ക്.
Thank you. ഈ നമ്മുടെ വീട്ടിലൊക്കെ ചെയ്യുന്ന സാധനമാണ് കർട്ടൻ, ബ്ലൈൻഡ്സ്. അത് സിംഗിൾ ഹൈറ്റ് ചെയ്യുന്നവരുണ്ട്, ഡബിൾ ഹൈറ്റ് ചെയ്യുന്നവരുണ്ട് ഒക്കെയുണ്ട്. നമുക്കിതെല്ലാം എന്താ പറയുക, ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുമോ?
പറ്റും, അതെ, മോട്ടറൈസ് ചെയ്യാൻ പറ്റും.
മോട്ടറൈസ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ, പറഞ്ഞാൽ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ടേ, അത് കാണിച്ച് തന്നെ പറയാം.
അപ്പൊ നമുക്ക് നോർമലി നമുക്ക് വരുന്ന നിങ്ങളെ നമുക്കെല്ലാം ഒന്നെങ്കിൽ നമ്മൾ കൈ കൊണ്ട് തള്ളി മാറ്റുന്നു, അല്ലെ ഒരു ബീഡ്സ് ടൈപ്പ് ഒക്കെ വരുന്നത്.
അതെ, വലിക്കുന്നതൊക്കെയാണ്.
നമുക്കെതിരെ നമ്മൾ മോട്ടറൈസ് ചെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് കിട്ടും.
ഓ, ഇറങ്ങി പോരും അല്ലേ?
ഇത് ഫുൾ ലെങ്തോടും വരും.
ഓ ഓക്കെ. ആ
ഇനി അത് നമ്മൾ ഒരു ഓപ്ഷൻ പറഞ്ഞു.
ആ
ഇനിയിപ്പോ നമുക്ക് സ്വിച്ച് അല്ല, നമുക്ക് മൊബൈലേ വേണം, നമുക്ക് മൊബൈലും കിട്ടും.
മൊബൈലിൽ നമുക്കിത് വർക്കൗട്ട് ചെയ്യാം.
അതെ, ഇത് കണ്ടില്ലേ?
ഇതാ ഇവരുടെ ആപ്പ് നമ്മുടെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട്. ആ ആപ്പിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെ ചെയ്യാന്നുള്ളത്. അതിൻ്റെ എക്സ്ട്രീം വെർഷനിൽ നിന്നാണ് നമുക്കിത് എന്തും ചെയ്യാം.
അതെ, ഇത് ഏത് ടൈപ്പ് കട്ടണും ചെയ്യാം.
യെസ്, ഇതിവിടെ അവർ റോളർ ബ്ലൈൻഡ്സ് ആയിട്ടിരിക്കുന്നത്, സെബ്ര ബ്ലൈൻഡ്സ് നമ്മുടെ നാട്ടിൽ പറയും.
അതെ,
ഇതല്ല നോർമലി, അതായത് രണ്ട് സൈഡിലോട്ട് നിങ്ങൾ നിൽക്കുന്ന കർട്ടനായിക്കോട്ടെ, സിംഗിൾ സൈഡിൽ നിൽക്കുന്ന കർട്ടൻ എല്ലാം ചെയ്യില്ലേ?
എല്ലാം ചെയ്യാം.
യെസ്, മോട്ടറൈസേഷൻ എന്ന് പറഞ്ഞാൽ ഏതിലും ചെയ്യാം.
റൈറ്റ്. അതെ,
ലൈറ്റ് എങ്ങനെയൊക്കെ നമുക്ക് ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റും?
ഈ നോർമൽ നമുക്ക് ഈ വരുന്ന സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ടല്ലോ, അപ്പൊ അതിനൊരു അപ്ഡേറ്റ് നോക്കുന്നവർക്ക് നമുക്ക് RGBW strip കൊടുക്കാൻ പറ്റും.
ആ RGBW strips.
അതെ, RGB എന്ന് പറയുന്ന ഉദ്ദേശത്തിലേ ഉള്ളൂ.
Okay,
നമുക്ക് എല്ലാ കളറിന്റെയും ബേസ് കളർ RGB ആണ്.
അതെ.
അപ്പൊ ആ മൂന്ന് കളർ കിട്ടി നമുക്ക് ഏത് കളർ കോമ്പിനേഷൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഓ, കാണിച്ചേ.
അപ്പൊ അവിടെ ഒരു വൈറ്റ് ലൈറ്റ് കാണാം അല്ലേ?
അതെ, ഒരു ന്യൂട്രൽ വൈറ്റ് ആണ് അവിടെ ഇട്ടിരിക്കുന്നത്.
ന്യൂട്രൽ വൈറ്റാ.
ശരി.
അപ്പം ഞാനത് ഓഫ് ചെയ്തെന്ന് വിചാരിക്കുക, ഓഫായല്ലോ.
ഓ അതെ,
ഇനി നമുക്ക് ഇപ്പുറത്തോട്ട് വരാം. കളർ എന്നുള്ള സെക്ഷൻ കണ്ടോ, ഇത് നമുക്ക് ഓൺ ആക്കാം.
ആ മനസ്സിലായി.
ആ ഓൺ കണ്ടോ?
ഇവിടെ ഞാനത് ഓൺ അതാ.
അതെ
ഓ, ഇത് നീലയിലാണ് കിടക്കുന്നത്.
അതെ, മാറ്റി ഉപയോഗിച്ച്
അതാ ഇത് ബ്ലൂയിലാണ് കിടക്കുന്നത്. അതിൻ്റെ പല വേരിയേഷൻസിലോട്ട് ഞാൻ കൊണ്ടുവരികയാണ്. ദാ ഓ, ഇത് വിടണം അല്ലേ?
അതെ അതെ, വിടണം വിടണം.
യെസ് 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 യെസ്. അതായത് ഇങ്ങനെ ഇത് ചെയ്തിട്ട് കാര്യമില്ല. ഇതാ യെസ്, ഇവിടെ ടാപ്പ് ചെയ്യുന്നു, മാറുന്ന കാണാൻ പറ്റും.
ഓരോ പോയിന്റിലും ജസ്റ്റ് ടാപ്പ് ചെയ്യുക.
ഇനി നമുക്ക് ഗ്രീൻ എടുത്ത് നോക്കാവേ. യെസ്.
ലിറ്ററലി പറഞ്ഞ ഒരു 16 മില്യൺ കോമ്പിനേഷൻ ഉണ്ട്. കാരണം ഓരോ പോയിന്റിലും ഓരോ മൈന്യൂട്ട് ഡിഫറൻസ് വരും കളറിന്. അപ്പൊ നമ്മൾ അത്ര നീറ്റായിട്ട് ശ്രദ്ധിക്കത്തില്ല, പക്ഷെ പറയുമ്പോൾ അത്രയും ഉണ്ട് അതിനകത്ത്.
ഓ ഓ ഓ, അത്രയും നമുക്കിതിൽ മാറ്റി കൊടുക്കാൻ പറ്റും.
അതെ, ഇനി അത് മാത്രം ബ്രൈറ്റ്നസ്സും ഉണ്ട്. തൊട്ട് താഴെ ഇതുണ്ട്, ഒരു ലെവലുണ്ട് ഇവിടെ.
എവിടെ? ആ അതാ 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 ഈ ലെവലിൽ നമുക്ക് കൂട്ടവും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ.
അതുണ്ട്.
അത് പറഞ്ഞ പോലെ ആ പോയിന്റ് കൊണ്ട് വിടണം.
അതെ,
അങ്ങനെ നീക്കിക്കൊണ്ടിരുന്ന ആ ബ്രൈറ്റ്നസ് മാറില്ല കേട്ടോ. അത് എടുത്ത് പറയട്ടെ. ഇനി ഞാൻ ചോദിക്കട്ടെ മോളെ.
ഇനി ഒന്നുമുണ്ട് കേട്ടോ, കഴിഞ്ഞില്ല.
ആ ഏതാ തീർന്നിട്ടില്ലേ?
നമുക്കിത് ഇപ്പൊ നമ്മൾ ഓരോ നമ്മൾ മാനുവലി എടുത്ത് മാറ്റി ചെയ്തേ.
അതെ,
നമുക്കിപ്പോ ഒരു പാർട്ടി മോഡൊക്കെയാണ്, നമുക്കിങ്ങനെ ക്രിയേറ്റ് ചെയ്താൽ
പിന്നെ മറ്റേ പ്രത്യേകിച്ച് മറ്റേ ഇവരെ ഒന്നും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് തന്നെ കിടന്ന് കളിക്കുമല്ലേ.
ഇനി നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ഒരു ഇത്ര നേരം എന്ന് പറഞ്ഞിട്ട്.
ഓ
ഇപ്പൊ ഗ്രീൻ ഒരു 0.5 സെക്കൻഡ്, റെഡ് ഒരു 0.2 സെക്കൻഡ്, നമുക്കന്നെ ക്രിയേറ്റ് ചെയ്താൽ.
ആ ആ യെസ്. ഓ ഓക്കെ. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിലെല്ലാ വീട്ടിലും, ഇപ്പം എൻ്റെ വീട്ടിൽ ഇങ്ങനെയുള്ള സാധനമൊന്നുമില്ല.
ഇല്ല, RGB strip normally നമ്മൾ വീട്ടിൽ വെക്കത്തില്ല.
അത് ഇപ്പോൾ ഇഷ്ടമുള്ള, അതായത് താല്പര്യമുള്ള ആൾക്കാർ, ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരുണ്ടാകും.
ഇല്ല. അതെ അതെ
എനിക്കിത് പൊതുവെ ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു സാധനമാണ്.
അതെ
നമ്മളൊക്കെ വീട്ടിൽ സാധാരണ ചെയ്യുന്നത് നമ്മുടെ നോർമലിയുള്ള ലൈറ്റാണ്.
അതെ,
ഓക്കെ, ഇപ്പോൾ ദാ ഈ സീലിങ്ങിൽ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ നോർമലുള്ള വാം ലൈറ്റാണ് ഇത്.
ഇതിലെന്ത് ചെയ്യാൻ പറ്റുന്നത്?
നമ്മുടെ നോർമലുള്ള വാം ലൈറ്റാണ് ഇത്.
അതെ,
12 വോൾട്ട് ആണ് വരുന്നത്. പല വാട്ടേജും വരുന്നുണ്ട്, അറിയായിരിക്കും, 12, 24 വാട്ടിലൊക്കെ പെർ മീറ്റർ ആണ് പറഞ്ഞത്.
ഓക്കെ, യെസ് യെസ് യെസ്, അതെ അതെ.
അത് ഏതാണെങ്കിലും നമുക്ക് പ്രശ്നമില്ല, ഏത് ബ്രാൻഡ് ആണെങ്കിലും പ്രശ്നമില്ല, എത്ര പഴയതാണെങ്കിലും പ്രശ്നമില്ല.
ഓ
ഇതിനെ നമുക്ക് ഇപ്പൊ ശരിക്കും ഈ സ്ട്രിപ്പ് നമുക്കാണ് പറയുന്നത് ഭയങ്കര ബ്രൈറ്റ്നസ്സാണ്.
ഓക്കെ,
നമ്മൾ വീട്ടിൽ നമ്മൾ മിക്കവരും സ്ട്രിപ്പ് ലൈറ്റ് അല്ലെങ്കിൽ പ്രൊഫൈൽ ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര വെട്ടം കൊണ്ടോ അല്ലെ കറണ്ട് ചാർജ് കൂടുതൽ കൊണ്ടോ നമ്മളത് ഉപയോഗിക്കാത്തവരുമുണ്ട്.
ഉണ്ടാവും. അതെ,
കാരണം വെട്ടം ഭയങ്കര വെട്ടം നല്ലതല്ല. അതിനെ നമുക്ക് സ്മാർട്ടാക്കി എടുക്കാം.
എങ്ങനെ?
ഈ സ്ട്രിപ്പ് പോലും മാറ്റണ്ട, ജസ്റ്റ് ആ ഡ്രൈവറിന്റെ ഔട്ട്പുട്ട് നമ്മുടെ ഡിവൈസ് വെക്കുക.
ആ, എൻ്റെ വീട്ടിൽ ഓൾറെഡി ചെയ്തിട്ടുള്ള ഒരു സ്ട്രിപ്പ് ലൈറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റാന്നാണ് പറയുന്നത്.
അതെ, ചെയ്തെടുക്കാം.
കാണിക്കേ.
നമുക്കിവിടെ നമ്മൾ കണ്ടപോലെ തന്നെ നമ്മുടെ ആപ്പിനകത്ത് കയറുക, നമുക്കൊരു പ്രൊഫൈൽ നമുക്ക് നെയിം കിട്ടിയിട്ടുണ്ട്, തീർന്നുണ്ടോ ഈ ഒരു ലെവലുണ്ടോ, ഇത് നമുക്കിവിടെ കുറയ്ക്കാം.
ആ ഓ ആ ആ ഉവ്വ ഉവ്വ. ദാ
ഇത് ഓരോ പോയിന്റും നമുക്ക് കുറയ്ക്കാം.
യെസ്. ഇപ്പം നിങ്ങൾ ഞങ്ങളെ കാണുന്നത് ആ ലൈറ്റ് വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അപ്പൊ ആ പ്രൊഫൈലോട് നോക്കിക്കാണെങ്കിൽ ബ്രൈറ്റ്നസ് വളരെ ഡിമ്മാണ്.
യെസ്, ബ്രൈറ്റ്നസ് കുറഞ്ഞു.
അതെ, ഓരോ ലെവലും
ആ, ഇത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാൻ ചുരുക്കം പറഞ്ഞാൽ.
ഓഫും ചെയ്യാം ഓണും ചെയ്യാം, എല്ലാ ഫങ്ഷനും നമുക്ക് അവൈലബിളാണ്.
യെസ്. ഓ ഓക്കെ.
ഇത് നമുക്ക് വോയിസിലും കേട്ടു കേട്ടോ.
ആ
നമുക്കൊരു പറയാം, ഇപ്പം മൂവി ടൈം എന്ന് പറയുമ്പോൾ ബ്രൈറ്റ്നസ് കുറയണം, ആ രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും.
ആ ഓ ഓ ഓക്കെ, മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കിവിടെ ക്യാമറാസ്, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ക്യാമറയൊക്കെ പിന്നെ ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാം. ബാക്കി അറിയാനായിട്ട് നിങ്ങൾ വിളിച്ചാൽ മതി. കൃത്യമായിട്ട് നമ്മൾ വീണ്ടും ലെങ്തി ആക്കുന്നില്ല. എങ്കിലും അതിൻ്റെ കൂടെ പറയാനായിട്ടാണ് വീഡിയോ ഡോർ ഫോൺ, VDP അല്ലേ?
അതെ അതെ
എത്ര വർഷം മുമ്പ് വന്ന സാധനമാണ്. അന്ന് ഇതിൻ്റെ വലിപ്പം എന്തായിരുന്നു, ഇന്ന് ഇതിൻ്റെ വലിപ്പം എന്താണെന്ന് കാണുന്നവർക്ക് മനസ്സിലാകും. വീഡിയോ ഡോർ ഫോണില്ലേ, ലോക്ക് അൺലോക്ക് ആ ഒരു കോൺസെപ്റ്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആണോ?
ഉണ്ടല്ലോ. ഇത് ഗേറ്റിന്റെ ലോക്ക് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓ അതെ, ഏതാണ് പറഞ്ഞത്? ഗേറ്റിന് ലോക്ക് ആൻഡ് ക്ലോക്ക്.
അതെ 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 അതെ.
അതെ, വീഡിയോ ഡോർ ഫോൺ പൊതുവേ വെളിയിലാണല്ലോ വരുന്നത്. യെസ്, അതിതാ.
ഇത് നമുക്ക് വരുമ്പം റിം ലോക്കാണ് വരുന്നത്.
ഓ
ഇത് നമുക്ക് ഗേറ്റിങ്ങിൽ കൊടുക്കാൻ പറ്റും. അപ്പൊ ഇതേ ഒരിക്കലും നമുക്ക് ഗേറ്റിന്റെ ഓപ്പണിംഗ് അല്ല സംഭവിക്കുന്നത്, ലോക്ക് അൺലോക്ക് ആണ്.
ഓക്കെ. ആ ഓക്കെ ഓക്കെ.
നമ്മൾ ആദ്യം പറഞ്ഞത് മൊത്തം ഓപ്പണിംഗ് ആണ്.
ഓപ്പണിങ്ങിനെ കുറിച്ചാണ്. അതെ,
അപ്പൊ അതിനകത്ത് ഓൾറെഡി ലോക്ക് അൺലോക്ക് ഫീച്ചർ വരും.
യെസ്.
ഇത് ജസ്റ്റ് നമുക്ക് ലോക്ക് അൺലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ VDPയിൽ ഇപ്പോൾ ഒരാൾ ബെൽ സ്വിച്ച് ഞെക്കി നമ്മളെ വിളിക്കുകയാണെങ്കിൽ നമുക്കത് കണ്ടു നിൽക്കുന്ന സമയത്ത് ആ സെയിം സ്ക്രീനിൽ ഈ ഡിവൈസ് വഴി നമ്മളത് കൊടുക്കാം.
ഓ, കാണാൻ സാധിക്കും.
അതുകൂടാതെ ഈ സാധനം നമുക്ക് ഓൾറെഡി നമുക്ക് ഇതിൽ ഫിംഗർ, നമ്പർ, കാർഡ്, കീ അങ്ങനത്തെ ഫീച്ചേഴ്സ് എല്ലാം ഇതിന് അവൈലബിൾ ആണ്.
എന്തും അവൈലബിൾ ആണ്.
അതെ,
ഡോർ ലോക്കുകൾ. ഈ ഡോർ ലോക്കുകൾ പറയുമ്പോഴത്തേക്കും പല ആൾക്കാരും ചോദിക്കുന്ന സാധനം ഇതൊക്കെ ഭയങ്കര വിലയുള്ളതാണെന്ന്. അപ്പോൾ ഇത് എത്ര തൊട്ടൊക്കെ അവൈലബിൾ ആണ്? എനിക്കിതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് ആണെന്ന് അറിയണ്ടേ.
നമുക്ക് ബേസ് മോഡലിൽ ആ രീതി ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ഇതിനേക്കാളും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള മോഡൽ നമുക്ക് വേറെ വരുന്നുണ്ട്.
അവൈലബിൾ ആണ്. ഇതൊരു
അത് നമ്മൾ നേരത്തെ വീഡിയോക്കകത്തെല്ലാം കണ്ടിട്ടുള്ളതായിരിക്കാം.
നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, ഞാൻ ചോദിച്ചു എന്നുള്ളൂ.
അതെ അതെ
ഒരു പ്രീമിയം സീരീസിലോട്ട് വരുമ്പോഴത്തേക്കുള്ള പ്രൊഡക്ട്സ് ആണോ ഇതൊക്കെ?
അതെ, ഇതൊക്കെ ശരിക്കും പ്രീമിയം സീരീസിലുണ്ട് വരുന്നത് ഉണ്ടല്ലോ.
കളർ വേരിയേഷൻ ഉണ്ടോ?
നമുക്ക് പല അത് നമുക്ക് വരാം, നമുക്ക് ഈ അതിലോട്ട് നമുക്ക് വരാം.
ഓ Yes, okay. അപ്പോൾ ഏതാ നമുക്കൊന്ന് തുറന്ന് കാണിക്കാൻ പറ്റുക? ഇതിൽ രണ്ട് കാര്യങ്ങൾ ചോദിക്കാനായിട്ടുണ്ട്.
ആ
ഇത് നമുക്ക് നോർമലി ഫിംഗർ പ്രിൻറ്റ് ചെയ്യാം, നമ്പറും ചെയ്യാം, പിന്നെ എന്തൊക്കെയാണ് ഓപ്ഷൻസ് പറയും?
അതെ അതെ, നമുക്ക് കാർഡുണ്ട്.
ആ, കാർഡ്, ഓക്കെ,
ഈ NFC card ഇങ്ങനെ കാണിച്ച് അൺലോക്ക് ചെയ്യാം.
ചെയ്യാം. ഓക്കെ,
പിന്നെ ഇപ്പൊ നമ്മുടെ മൊബൈലുകളിലും NFC വരുന്നുണ്ട്, പല മൊബൈലുകളിലും.
ആ യെസ്, സ്വൈപ്പ് ചെയ്ത് അൺലോക്ക് ചെയ്യുന്ന രീതി അല്ലേ?
അപ്പൊ അത് അതെ, ജസ്റ്റ് ഇങ്ങനെ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ
അല്ലാതെ ഇപ്പോൾ എനിക്കിവിടെ നിന്നുകൊണ്ട് എൻ്റെ വീടും തുറന്നു കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ മൊബൈലിൽ നമ്മൾക്ക് ആപ്ലിക്കേഷനിലൂടെ വർക്കൗട്ട് ചെയ്യാം.
അതുകൊണ്ട് അതെ അതെ അതെ, അതുകൊണ്ട് അത് നമുക്ക് ദൂരപരിധി ഇല്ല.
യെസ്. ഇതാ ഇവിടെ ഒരു ബെൽ സ്വിച്ച്, ഇതാണോ?
അത് തന്നെ, അത് തന്നെ ഒന്നുണ്ട്.
ഞാനിത് അമർത്തുകയാണ്, ബെൽ സ്വിച്ച് അമർത്തി.
ആ
യെസ്, ഒരു കോളിംഗ് ബെല്ല് പോലെ കേൾക്കുന്നു. ഇനി
അതെ, ഈ സെയിം സാധനം നമുക്ക് നമ്മുടെ ഫോണിലും വരും.
ഓ ഓക്കെ, ഇതാ ഫോട്ടോ ആയിട്ടുണ്ടോ വരിക?
ഇത് കണ്ടില്ലേ? കാരണം അവിടെ ക്യാമറ ഉണ്ട്.
ആ ഓ ഓ ഓ മോഷൻ അല്ല, വീഡിയോ.
അല്ല, ഇനി ഒരു ഫീച്ചർ ഉണ്ട്, നമുക്ക് ഫേസ് അൺലോക്ക് ഉണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ, ഇതാ മനസ്സിലായി.
അതിലോട്ട് നമ്മൾ വന്നില്ല. ഇതിപ്പോ കണ്ടില്ലേ, ഇവിടെ കാണാം റെഫ്യൂസ് അല്ലെ എഗ്രി. ഇപ്പൊ അവിടെ ലോക്കാ, നമുക്കൊന്ന് എഗ്രി ചെയ്യാം,
അപ്പോൾ എനിക്ക് ആ അതാ ഇതാ അൺലോക്കായി.
അൺലോക്ക് ആയി. അതെ അതെ.
യെസ്, ഓപ്പണായി. യെസ്, മനസ്സിലായി. ഇനി അടുത്തത്.
ഇനി നമുക്ക് അത് കൂടാതെ ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഫേസ് വെച്ചിട്ടുള്ള നമുക്കൊരു OTP ആയിട്ട് വേണം കൊടുക്കാം.
ഓ okay, one time password.
അതെ, ഇപ്പൊ ഗസ്റ്റ് ഒക്കെ വരണം, നമ്മുടെ നോർമൽ മെയിൻ ഉപയോഗിക്കുന്ന പാസ്വേഡ് വേണ്ട കാര്യമില്ല, നമുക്ക് OTP കൊടുക്കാം.
ഓക്കെ,
ഇനിയും നമുക്കുണ്ട് ഫേസ് അൺലോക്ക് കൊടുക്കാം.
ഓ ഓക്കെ, ഫേസ് ഡിറ്റക്ഷൻ നമ്മുടെ ഫോണിലൊക്കെ ചെയ്യുന്ന പോലെ അതേപോലെ നമുക്കിതിലും ചെയ്യാം.
അതെ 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 അതെ.
Yes, okay.
നമുക്കിതുപോലെ വേറൊരു മോഡൽ വരുന്നതാണ് ഇവിടുത്തെ.
ഓ
ഇത് നമുക്ക് പാസ്കോഡ് അടിച്ചു കയറാം, 123 456#.
ഓ യെസ്.
ബാക്കി പറഞ്ഞ ഫീച്ചേഴ്സ് എല്ലാം ഉണ്ട്. ഞാൻ ജസ്റ്റ് ഫിംഗർ വെച്ച് അൺലോക്ക് ചെയ്തതേ ഉള്ളൂ. ഇതിന് നമുക്ക് ബെൽ ഫംഗ്ഷൻ അവൈലബിൾ ആണ്.
ഓ
നമ്മൾ ഈ ബെല്ല് ഞെക്കുമ്പോൾ നമുക്ക് ഫോണില് ബെല്ല് വരുന്ന മാത്രമല്ല, അത് കൂടാതെ ഇപ്പൊ നമ്മൾ വീടിന്റെ അകത്തുണ്ടെങ്കിൽ നമുക്ക് അകത്തെ ഈ സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും.
ആ,
ഇത് കണ്ടില്ലേ?
ആരാണ് നിൽക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും.
അതെ അതെ
അങ്ങനെ തന്നെയാണോ? അതായത് ഇത് പുറവശമാണേ. ഇത് ഇവിടുന്നാണ് ഞാനിത് തുറക്കുന്നത്. ഞാൻ ഇവിടുന്ന് ഇത് തുറക്കാനായിട്ട് ബെല്ല് കൊടുത്തു.
ബെല്ല് കൊടുക്കും.
ബെല്ല് കൊടുക്കുമ്പോഴത്തേക്കും അകത്ത് നിൽക്കുന്ന ആൾക്ക് ഞാൻ എന്താണോ ഇവിടുത്തെ ഒബ്ജക്റ്റ് അത് കാണാൻ സാധിക്കും.
അതെ, കാണാൻ പറ്റും.
Yeah,
നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് എന്നിട്ട് വേണമെങ്കിൽ ഇപ്പൊ ഇത് ലോക്ക് ചെയ്തെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് അൺലോക്ക് ചെയ്യുകയോ ലോക്കോ ചെയ്ത് കൊടുക്കാം.
oh okay, yes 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 yes.
ഇനി അതുകൂടെ നമ്മൾ ആദ്യം എന്നോട് കാര്യം ചോദിച്ചായിരുന്നു, കളർ കോമ്പിനേഷനുകൾ.
ആ അതെ അതെ, യെസ്.
നമുക്കിവിടെ നിങ്ങൾക്ക് കാണാം ഇരിക്കുന്ന കുറച്ച് കോമ്പിനേഷനുകൾ. ഇതിപ്പോ ഇരിക്കുന്നത് ബ്ലാക്കും ഗ്രേയും ആണ്. നമുക്ക് അത് കൂടാതെ അവിടെ ഗോൾഡ് കണ്ടു, റോസ് ഗോൾഡ്, നമുക്ക് ഇതെല്ലാം കളർ കോമ്പിനേഷൻ അവൈലബിൾ ആണ്.
ഓ ഓക്കെ, ഓ
ഇത് ഔട്ട്ഡോർ ആണ്. ഇൻഡോർ വരുന്ന എല്ലാം സിമിലർ ആയിരിക്കും, കളർ മാറും, അതേ ഉള്ളൂ.
യെസ്
ഇത് എല്ലാം ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെ, പല ലുക്ക് ആൻഡ് ഫിനിഷ് ആണ്.
വരുന്നത്.
ഇതൊക്കെ നമുക്ക് എല്ലാം ഇതിന്റെ ആണ് നമുക്ക് റോസ് ഗോൾഡ് കിട്ടും, ഗോൾഡ് കിട്ടും, ഏതോ. ഇപ്പൊ ഇതിന്റെ ഗോൾഡ് റോസ് ഗോൾഡ് ആണ് ഇവിടെ ഇരിക്കുന്നത്.
ആ ഓക്കെ, ആ അതാ കളർ വേരിയേഷൻ ആണേ.
ഇത് കണ്ടില്ലേ? അതെ
ഇനി കൂടുതലും നമുക്കിവിടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ സെൻസർ, നമ്മുടെ വീഡിയോ കാണിച്ചപ്പോൾ പറഞ്ഞിരുന്നു സെൻസറിനെ കുറിച്ച്. അതിവിടെ അതിൻ്റെ കുറച്ച് ഏറെ ഇതുണ്ടെന്ന് തോന്നുന്നു, കുറേ ഏറെ സെൻസേഴ്സ്.
അതെ. ഈ സെൻസർ നമുക്കൊരു ഇപ്പൊ നമ്മൾ ഡോർ ലോക്ക് വെക്കുന്ന ഉദ്ദേശം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡോർ അടഞ്ഞു കിടക്കണോ തുറന്നു കിടക്കണോ അറിയണമെന്നൊരു ഉദ്ദേശമുണ്ട്.
അതെ,
അപ്പൊ ഈ ലോക്ക് നമുക്ക് അഫോർഡബിൾ അല്ല, നമുക്ക് ഏറ്റവും ജസ്റ്റ് എനിക്ക് അറിഞ്ഞാൽ മാത്രം മതിയെങ്കിൽ നമ്മൾ ഡോർ സെൻസർ കൊടുത്താൽ മതി. അപ്പോൾ ലോക്കിന്റെ സ്റ്റാറ്റസ് അറിയാൻ പറ്റും, close ആണോ ഓപ്പൺ ആണോ, ഹിസ്റ്ററി അറിയാൻ പറ്റും.
yeah, yes
പിന്നെ അത് കൂടാതെ നമ്മൾ സ്മാർട്ട് ഏതെങ്കിലും ഡിവൈസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കാം. നമ്മൾ ഡോർ തുറക്കുമ്പോൾ അകത്ത് ലൈറ്റ് കത്തണം, വൈകുന്നേരങ്ങളാണ്, അങ്ങനെ കൊടുക്കാം.
yes,
പിന്നെ നമുക്ക് പല ടൈപ്പ് സെൻസർ ആകും.
sensors, tampering alerts ഒക്കെ അവൈലബിൾ ആണ്. അതും നമ്മൾ ആ വീഡിയോ കാണിച്ചിരുന്നു. അതായത് ടാമ്പറിങ് അലേർട്ട്സ് പോലും ആ ടാമ്പർ ചെയ്യുന്നതിൻ്റെ ഫോഴ്സ് അനുസരിച്ച് നമുക്കതിനെ ഡിറ്റക്ട് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം അല്ലേ?
അതെ, അതാണ് ഗ്ലാസ് ബ്രേക്ക് സെൻസർ നമ്മൾ വീട്ടിൽ ചെയ്തിട്ടുണ്ട്.
യെസ്, അവിടെ ചെയ്തിരിക്കുന്നത്.
ഈ ഡിവൈസ് ആണ് നമ്മൾ അവിടെ വെച്ചേക്കുന്നത്.
അങ്ങനെ പല ഡിവൈസുകൾ അവൈലബിൾ ആണ് അല്ലേ?
ഇതെല്ലാം മോഷൻ സെൻസറുകളാണ്, വയേർഡും ഉണ്ട് വയർലെസ്സും ഉണ്ട്.
യെസ്,
ഡോർ സെൻസറുകൾ, സൗണ്ട് വരുന്ന സൗണ്ട് വരാത്ത ടൈപ്പ് അതെല്ലാം. പിന്നെ നമുക്ക് glass break sensor, smoke sensor, gas, ഇതൊക്കെ നമ്മളോട് കണ്ടാ ഗ്യാസ് സെൻസർ കണ്ടതാണ്.
അതെ അതെ, യെസ് യെസ് യെസ്.
പിന്നെ നമുക്ക് പിന്നെ സ്മോക്ക് സെൻസർ പറഞ്ഞു, വാട്ടർ, ഇതൊക്കെ കണ്ടുണ്ടായിരുന്നതാണ്. നമുക്ക് ഇവിടെ കൂടുതൽ വന്നേക്കുന്നത് ഇതെല്ലാം IR blast ആണ്.
IR blast എന്ന് പറഞ്ഞിരുന്നല്ലോ റിമോട്ടിൻ്റെ.
നമ്മുടെ റിമോട്ടിന്റെ കാര്യം ഡിവൈസുകളാണ്.
യെസ്,
നമുക്ക് നേരത്തെ നമുക്ക് ഈ ഒരു മോഡൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതാണ്.
അതെ അതെ.
ഇപ്പൊ നമുക്ക് ടേബിൾ ടോപ്പ് ആയിട്ട് വരുന്ന മോഡലുകൾ നമുക്കുണ്ട്. ഇത് വരുമ്പം ബാറ്ററി പവേർഡാണ്.
ഓക്കെ ഓക്കെ.
ഇതിനകത്ത് നമുക്ക് ഇവിടെ ജസ്റ്റ് ബാറ്ററി ഇട്ടിട്ട് ടേബിൾ ടോപ്പ് ആയിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ നോർമൽ ട്രിപ്പിൾ ബാറ്ററിയാണ്, ഇപ്പോൾ ടേബിൾ ടോപ്പാണ്.
ഓ ഓ ഓ,
അപ്പോൾ ടേബിൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ IR blast function വരും. പിന്നെ നമുക്ക് വാൾ കൺട്രോൾ, അതൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്.
വാൾ കൺട്രോളർ IR blast പറഞ്ഞാൽ നമുക്ക് ഇത് നമുക്ക് വയർലെസ് ആയിട്ട് സ്വിച്ചും റെഗുലേഷനും എല്ലാം ഡിമ്മിങ്ങും എല്ലാം, ഫാൻ്റെ ഡിമ്മിങ് അല്ലെ ഈ സ്ട്രിപ്പ് ലൈറ്റിന്റെ ഡിമ്മിങ് നമുക്ക് ഇതേ കൂടെ കൊടുക്കാൻ പറ്റും.
ഉണ്ട്. യെസ്,
നമുക്ക് ഏറ്റവും ബേസിക് ആയിട്ട് പറഞ്ഞാൽ ഇതൊരു നമുക്ക് വയർലെസ് ചാർജർ കിട്ടും.
പല ചാർജറാണ്.
അതെ, ഇതുണ്ടല്ലോ ചാർജിങ് നമുക്ക് പോകാൻ.
ഇതിൻ്റെ മേളിൽ ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇത് ഉയർത്തി വെക്കാൻ പറ്റുമോ?
കൊടുത്ത് വെക്കാം. അത് ഉപരി ഇതൊരു സ്മാർട്ട് ഡിവൈസാണ്.
ഓ ഓക്കെ,
ഇതിപ്പോൾ നമുക്ക് എത്രയല്ലേ നിങ്ങൾ കാണുന്നുള്ളൂ.
അതെ.
നമുക്കിപ്പോൾ കുറെ രണ്ട് സോക്കറ്റിന്റെ ആവശ്യമുണ്ട്, അല്ലെങ്കിൽ USB വഴി ഒന്ന് ചാർജ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കർ, ഇതെല്ലാം നമുക്ക് ഈ നമുക്ക് ഒറ്റ ഡിവൈസിനകത്ത് നമുക്ക് അവൈലബിൾ ആയിരിക്കും.
ഓ ഓ യെസ്. ആ എടോ, ഇത് ഞാൻ ഏതോ ഒരു എന്താ പറയുക, ഒരു എയർപോർട്ടിൽ ഞാൻ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു
ആവായിരിക്കാം.
അല്ലേ?
കാരണം അങ്ങനത്തെ ഡിവൈസുകൾ വരും.
അവിടെ ഈ സ്മാർട്ട് ഡിവൈസുകൾ, ഇതുപോലെ സ്മാർട്ട് ചാർജേഴ്സ്, ഇതിൻ്റെ മേളിൽ വെറുതെ ഫോൺ വെച്ചാൽ മതി, ഒരു കുത്തുമൊന്നും വേണ്ട.
കാരണം ചാർജിങ് ഒക്കെ അവിടെ ഉപയോഗമുള്ളൊരു സ്ഥലമാണല്ലോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം, ഒന്നും കാണില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മുടെ വയർലെസ് ചാർജർ തന്നെ സാധനം.
ആലോചിച്ച് പോവുക ചില സമയത്ത് ഇതൊക്കെ വഴിയൊക്കെ.
ഇത് കണ്ടില്ല, ഇവിടെ മുകളിൽ ഇപ്പോൾ എന്നുള്ള
ഇതാ ഇവിടെ ചാർജ്, ഫോൺ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അതിങ്ങോട്ട് നോക്കിയാൽ മതി. ഇതാ ചാർജിങ് വെറുതെ വെച്ച് കഴിഞ്ഞാൽ ഏത് ഫോണും, ആൻഡ്രോയിഡ്, ഐഫോണ്, എന്തും.
ഇല്ലല്ലേ, വയർലെസ് ചാർജറുള്ള ഏത് ഫോണും.
ആ വയർലെസ് ചാർജറുള്ള ഏത്.
അതെ, അല്ല അതൊരു കൺഫ്യൂഷൻ നമ്മൾ ഉണ്ടാക്കും.
ഓക്കെ. പിന്നെ ഇവിടെ ഇതാ 3 പിന്ന്, ഇവിടെയും 3 പിന്ന്, USB ഉണ്ടോ? USB port ഉണ്ടോ?
ഇവിടെ USB ഉണ്ട്, സി type ഉണ്ട്.
ഇതാ USB port.
അതെ,
എന്തും നമുക്കിതിൽ ചെയ്തെടുക്കാം.
ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ട്.
ആ ബ്ലൂടൂത്ത് സ്പീക്കർ സൗണ്ടും കേൾക്കാം.
ഇത് സ്പീക്കറായി കാണുന്നത്.
ലൈറ്റ് ഉണ്ടോ?
ലൈറ്റ് ഉണ്ടല്ലോ.
ആ അതെ, ഇതിലെല്ലാം ഉണ്ട് കേട്ടോ.
ലൈറ്റ് നമുക്ക് ഇവിടെയും ഓണാക്കാം.
ആ
അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൊബൈലിലോട്ട് വന്നു കഴിഞ്ഞാൽ മൊബൈൽ ഇതിൻ്റെ ഓഫ്
മൊബൈലിലും ചെയ്യാം. ചുരുക്കം പറഞ്ഞാൽ ഇതിനകത്ത് വെള്ളം ചൂടാക്കുമെന്ന് ചോദിച്ചാൽ പോലും നാളെ ഒരു ദിവസത്തിൽ ചിലപ്പോൾ വന്നേക്കാം അല്ലേ?
അത് വരുവായിരിക്കാം. പിന്നെ നമുക്ക് ലൈറ്റിന്റെ ബ്രൈറ്റ്നെസ്, ഇപ്പൊ രാത്രി നമ്മൾ കിടക്കുന്ന സമയത്ത് ഫുൾ വലിയ വെട്ടത്തിന്റെ ആവശ്യമില്ല, നമ്മൾ ചെറിയ വെട്ടം മതി.
ഓ ആ ആവശ്യമില്ല. അതെ, പഴയ സീറോ ബൾബ് കോൺസെപ്റ്റേ.
അപ്പൊ നമുക്ക് ബ്രൈറ്റ്നസ്, അതെ, ആ രീതിയിൽ നമുക്ക് ബ്രൈറ്റ്നസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
യാ കൊള്ളാം. ഇതാ ഇത് ഒരു എന്താ പറയുന്നത്, സ്വിച്ചല്ലേ ഇത്?
സ്വിച്ച്,
സ്വിച്ച് ഇത് കൈ കൊണ്ടാണെന്ന് ഓണാക്കാവോ?
അതെ, അതിന്റെ ആവശ്യമില്ല. ടേബിൾ ടോപ്പ് ആണെന്ന് ചിന്തിക്കാം, അല്ലെങ്കിൽ ഓൺ ചെയ്യാം.
ടേബിൾ ടോപ്പ് ഇതാ ഗമ്മല്ലേ ഇത്?
അതെ
ഗമ്മാണ്. ഒന്നുകിൽ ഭിത്തിയിൽ വെക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ടേബിളിൽ വെക്കാം.
അതെ, ടേബിൾ ടോപ്പായിട്ട്.
എന്നിട്ട് ഈ സാധനം വർക്ക് ചെയ്യിക്കാവുന്നതാണ്.
അതെ, ഇത് വർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിപ്പോ 4 സ്വിച്ചാണ്.
മൗസ് പോലെ. യെസ്, 4 സ്വിച്ചാണ്.
ഇപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു നമുക്ക് പല കാര്യങ്ങളും, ഇപ്പൊ നമ്മളെ ആദ്യം നമ്മൾ പറഞ്ഞ കാര്യം, ഗേറ്റ് തുറക്കുന്നു, ലൈറ്റ് കത്തുന്നു.
അതെ,
അപ്പൊ ഗേറ്റ് നമുക്ക് വണ്ടിക്കകത്ത് വെക്കണ്ട, പക്ഷേ വീടിന്റെ അകത്തിരിക്കുമ്പോൾ നമുക്ക് ഒരു മൂവി ടൈം അല്ലെങ്കിൽ ഗസ്റ്റ് ടൈം പല കാര്യങ്ങളും സംഭവിക്കണം. ഇപ്പം മൂഡ് ലൈറ്റിങ് കാരണം TV ഓണാണ് അല്ലെങ്കിൽ AC ഓണാണ്, അങ്ങനത്തെ പല കാര്യങ്ങളും നമുക്ക് ഈ ഒരു സ്വിച്ചോട്ട് അസൈൻ ചെയ്യാം.
യെസ്, ചെയ്യാൻ പറ്റും.
ഈ ഓരോ സ്വിച്ചും പോയി നമ്മൾ ആ ഒരു സമയത്ത് ഓണേണ്ട കാര്യമില്ല.
ഓക്കെ,
ഇപ്പൊ ഫസ്റ്റ് സ്വിച്ച് നമുക്ക് വേണം തിയേറ്റർ മോഡ് കൊടുക്കാം, രണ്ടാമത്തെ സ്വിച്ച് ഗസ്റ്റ് വന്നു, മൂന്നാമത്തെ സ്വിച്ച് നമ്മുടെ welcome, ആ അവസാന സ്വിച്ച് ബൈ അല്ലെങ്കിൽ ഗുഡ് നൈറ്റ്.
വെക്കാം, എല്ലാം ഓഫ് ചെയ്യാം.
ആ ഇതിപ്പോ നമ്മൾ ലിവിംഗ് റൂമിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് അവിടെ ഉപയോഗിക്കാം, ബെഡിലോട്ട് പോകുന്ന സമയത്ത് നമ്മൾ ബെഡ്റൂമിലോട്ട് കൊണ്ടുപോകും.
പോർട്ടബിൾ സ്വിച്ച്, ഇതിൻ്റെ പേര് അങ്ങനെയാക്കാം കേട്ടോ നിങ്ങൾക്ക്.
പോർട്ടബിൾ ആ
ടേബിൾ ടോപ്പെന്നോ പോർട്ടബിളെന്നോ ഒക്കെ നിങ്ങൾ വിളിച്ചോ.
നമ്മുടെ യൂസ് ആണ് മെയിൻ നമുക്ക് അതിനകത്ത്.
തീർച്ചയായും.
അതെ
ഇനി ഇത് കുറേ പുതിയ സാധനങ്ങളല്ലേ
അതെ, ഈ രണ്ട് സീരീസ് നമ്മൾ നേരത്തെ കണ്ടതായിരിക്കും.
കണ്ടിട്ടുണ്ട്. യെസ്,
ഇത് നമുക്കൊരു പുതിയതാണ്, ബിഹാൻഡ് പ്ലേറ്റിൽ നമുക്ക് വരുന്ന സ്വിച്ചുകൾ.
ഓ ഹോ ഹോ ഹോ, വിഹാൻ എന്ന് പറഞ്ഞാൽ വലിയ ബ്രാൻഡല്ലേ?
അതെ, നമ്മളിവിടെ കുറവാണ്, പക്ഷെ നല്ല സാധനം. അവിടെ പ്ലേറ്റിന്റെ ക്വാളിറ്റി നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ.
യാ, ബിൽഡ് ക്വാളിറ്റി അല്ലേ?
അതെ,
ബിൽഡ് ക്വാളിറ്റിയാണ് മെയിൻ. ഓക്കെ, ഇതും ഓ ഏതാ അത്?
ഇവിടെ നമുക്കൊരു പുതിയ ലോഞ്ച് ഉണ്ട്. ഈ
ആ കളർ അല്ലേ? വൈറ്റ്, ആ റെഡ് കളർ.
ഇതും നമുക്ക് ഇത് കണ്ടില്ലേ കളറ്. ഈവൻ നമുക്കിപ്പോ ശരിക്കും പറഞ്ഞാല് ഈ ഓൺ ഓഫ്, ഇപ്പൊ നമ്മുടെ ബെഡ്റൂം ആണെന്ന് വിചാരിക്കുക, നമുക്ക് ലൈറ്റ് ഓൺ ഓഫ് ആക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഓഫ് ആണെന്ന് വിചാരിക്കുക, അപ്പം ഫുൾ ബ്രൈറ്റ്നസ് വന്നാൽ ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും.
ആ യെസ്, ഓക്കെ. ഓ
അപ്പം നമുക്ക് സ്വിച്ചിന്റെ ഓഫ് പൊസിഷന്റെ ബ്രൈറ്റ്നസ് കുറച്ചിടാം.
ഓ ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ ആ രീതിയിൽ നമുക്കിത് പിന്നെ ഓൾറെഡി നമ്മൾ പറഞ്ഞു ഇതിനെല്ലാം ഐക്കൺസ് കസ്റ്റമൈസബിൾ ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
വർക്ക് ചെയ്താ. യെസ്,
ഇതിപ്പം ഗ്രീനും റെഡും ആണ്. ഇവിടെ നമുക്ക് വരുമ്പോൾ അത് വേറെ കളർ നമ്മൾ നേരത്തെ കാണിച്ചത്.
അങ്ങനെ മാറ്റി നമുക്ക് കൊടുക്കാം.
അതെ, കൊടുക്കണം.
യെസ്, ഇതെന്താ ഐറ്റം?
ഇത് രണ്ടും
ഈ ഒരു എക്സ്പീരിയൻസ് സെന്ററിലെ എല്ലാം നമ്മൾ സ്മാർട്ട് ഡിവൈസ് ആണല്ലോ, അതിനെല്ലാം നമുക്ക് മൊബൈൽ കൺട്രോൾ ചെയ്യുന്ന പോലെ ഈ ഒരൊറ്റ ഡിവൈസ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും.
അതെ. ഇതിലോ?
അതെ,
ഇതിൽ ക്യാമറ ഉണ്ടോ?
ഇതിൽ ക്യാമറ, നമ്മുടെ ഉള്ള ക്യാമറ നമുക്ക് ഇതിനകത്ത് കാണാം. ഇപ്പൊ ഇവിടെ ഒരു ബുള്ളറ്റ് ക്യാമറ ഉണ്ടല്ലോ, നമുക്കിവിടെ ഞെക്കിക്കഴിഞ്ഞാൽ ആ ക്യാമറ വിഷ്വല് നമുക്കിവിടെ വരും.
ഓ, ഇതിനുൾവശം കാണാമോ? അതായത് ഈ ഇതിലുള്ള ക്യാമറ, അതിലുള്ള സാധനം അതാ.
അതെ, ആ
ആ സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ <laughs> ഞാനവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ കിട്ടുന്നുണ്ട്.
ക്യാമറയിലെ സൗണ്ട് എവിടെ വരുന്നത്? അതെ, അതുപോലെ നമുക്ക് ഇവിടെ അങ്ങോട്ടുണ്ട് അങ്ങോട്ട് സംസാരിക്കാം. ഇതിപ്പോ ഓണാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും എക്കോ അടിച്ചുകൊണ്ടിരിക്കത്തുള്ളൂ.
ആ Yes yes yes.
നമ്മൾ ക്യാമറയുടെ കേസ് പറഞ്ഞു.
ഓ, വേറെന്തൊക്കെയാ?
അതുകൂടാതെ ഇവിടെയുള്ള ഫുൾ സാധനങ്ങളിൽ നമുക്കിത് ഇവിടെ ലൈറ്റുകൾ, സ്വിച്ച്, അപ്പൊ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ കാണാം അവിടുത്തെ ആ ഒരു നമ്മുടെ ഇന്ററാക്റ്റീവ് UI നമ്മുടെ കണ്ണൂരിലും കണ്ടതായിരിക്കാം.
ആ ഓ, ഒന്നുകൂടെ ഓഫാക്കിയിട്ട് ഓണാക്കിക്കേ. ഇതാ കണ്ണൂർ നമ്മൾ കണ്ട സാധനമാണ്. അത് നമ്മൾ ഏറ്റവും ലാസ്റ്റ് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് ഇതിൻ്റെ പേരെന്നാ?
അതെ, ഇത് നമുക്ക് SCP smart control panels ആണ്.
ഓ, എല്ലാം നമുക്കിതിൽ കൺട്രോൾ ചെയ്യാം ഈ ഒറ്റ സാധനം വെച്ചാൽ.
അതെ അതെ, ഇപ്പൊ വേറെ ഒന്നും നോക്കാം. ഇപ്പൊ ഇതിനകത്ത് നമുക്ക് ടെമ്പറേച്ചർ അങ്ങനെ ഫീച്ചേഴ്സ് എല്ലാം പറഞ്ഞു. നമുക്ക് വേറെ സാധനം നമുക്ക് ഇപ്പൊ നോക്കാം. നമുക്കിവിടെ ഏതാ, നമുക്കിപ്പോ നമ്മുടെ AC.
AC temperature.
അതെ, നമുക്കിവിടെ നമ്മുടെ AC ഇവിടെ ഇരിപ്പുണ്ട്.
ഓ,
ഈ AC-യുടെ ടെമ്പറേച്ചർ നമുക്കിവിടെ ആ സൗണ്ട് വരുന്നില്ലേ AC-യുടെ?
കൂട്ടാൻ കുറയ്ക്കാം. ആ യെസ്, കൂട്ടാൻ കുറയ്ക്കാം.
ഉണ്ടല്ലേ? അതെ, ഫുള്ള് അത് കൂട്ടണ്ട, നമുക്കിപ്പോ കുറച്ചിട്ടേക്കാം.
അതെ, കുറച്ചിട്ടേക്കാം. എന്തും ചെയ്യാൻ പറ്റും.
അതെ, നമുക്ക് ഓൺ ഓഫ് എല്ലാം ഇവിടുത്തെ ഫുൾ സാധനങ്ങളും കാണാതെ കിട്ടും.
ഓ, മനസ്സിലായി.
അതിന് നമുക്ക് രണ്ട് മോഡൽസ് അവൈലബിൾ ആണ്.
ശരി, ഇത് ഇതിൻ്റെ ചെറുതാ കട്ട്.
അതെ, ചെറിയ മോഡലാണ്. ഇപ്പൊ നിങ്ങളൊരു സൗണ്ട് ഇവിടെ കേൾക്കുന്നുണ്ടല്ലോ, ഇത് ശരിക്കും പറഞ്ഞാല് നമ്മുടെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ ഇല്ലേ, അതിന്റെ ലീക്ക് നമുക്കൊരു കൺസേൺ ഉള്ള കാര്യമാണ് അല്ലേ?
ആ ആ ഓ, അതെ അതെ.
നമ്മളിവിടെ ജസ്റ്റ് നമ്മൾ ലൈറ്റർ എന്നുള്ള ആ ഒരു ഗ്യാസ് നമ്മൾ അതിലോട്ട് കൊടുത്തേക്കും. അപ്പം ആ ഡിറ്റക്ട് ചെയ്ത ഈ ഡിവൈസ് നമ്മുടെ സെൻസറിനകത്തുണ്ടായിരുന്ന ഡിവൈസ് ചെയ്തത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ.
അപ്പോൾ നമുക്കിത് കൊടുക്കാം. ഈ ഗ്യാസ് ലീക്ക് ഡിറ്റക്ട് ചെയ്താൽ നമ്മുടെ വാൽവ്, ഗ്യാസിന്റെ വാൽവ് പറയണം, അതുപോലെ പാനിക് അലാറം ഇതിലും കിട്ടും, നമ്മുടെ മൊബൈലിലും കിട്ടും.
ഓ, യെസ് യെസ്.
അപ്പൊ നമ്മൾ വീട്ടിലില്ലാത്തൊരു സാഹചര്യത്തിൽ നമുക്കിത് ഭയങ്കര ഉപകാരപ്രദമായിരിക്കും. കാരണം നമ്മൾ വാൽവ് അടയ്ക്കാൻ നമ്മളവിടെ ഫിസിക്കലി പോകേണ്ട കാര്യമില്ല, നമ്മളവിടെ ചെല്ലുന്നതിന് മുന്നേ അത് നടന്നിരിക്കും.
യാ.
നമ്മളിവിടെ കണ്ട ഈ സെയിം എല്ലാ ഫംഗ്ഷനും കിട്ടുന്ന ചെറിയൊരു മോഡലാണ്.
ഓ, ഒരേ സാധനമാണ്.
അതെ,
ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് എത്ര തൊട്ട് സൈസൊക്കെ എത്രയാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
4 ഇഞ്ച്, ഇത് 4 ഇഞ്ചിൻ്റെയാ.
4 ഇഞ്ച് തൊട്ട്? ആ ഓ ഓക്കെ.
4 ഇഞ്ച് തൊട്ട് നമുക്ക് മുകളിലോട്ട് അവൈലബിൾ ആണ്.
4, 6, 8, 10 ഒരു ടാബിന് വരുമ്പോഴത്തേക്ക് കിട്ടും.
അതെ അതെ, ആ രീതിയിൽ അവൈലബിൾ ആണ്. ആ, അതനുസരിച്ചാണ് അപ്പോൾ ആ റേറ്റും പോകുന്നത്.
ഓ, എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
നമുക്ക് 20,000 തൊട്ട് ഇതിൻ്റെ റേറ്റുകൾ വരും.
1 ലക്ഷം രൂപയൊക്കെ വരുമോ?
അത് കാരണം സ്ക്രീൻ സൈസ് വരുന്ന അനുസരിച്ചാണ് റേറ്റ് വരുന്നത്.
ഇതിൽ ഞാൻ ചെറിയൊരു സംഗതി പറയാം. ചില ആൾക്കാർക്ക് എനിക്കിപ്പോൾ ചെറിയ മൊബൈലൊക്കെ കിട്ടി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്ക്രീൻ ചെറുതാണെന്നുണ്ടെങ്കിൽ ഇത് വീണ്ടും ഇങ്ങനെ അടിച്ചോടിച്ചോടിച്ചോടിച്ച് വലിയ പാടാണ്.
ആ അതെ, ആ കൺവീനിയൻസ് ആണത്.
ഇതാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ് അല്ലേ? അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റാണേ. ഞാൻ എൻ്റെ ഒരു സംഗതി പറഞ്ഞു എന്നേ ഉള്ളൂ.
അതെ അതെ,
ഓൾ ഇൻ വൺ സൊല്യൂഷൻ അല്ലേ?
തീർച്ചയായിട്ടും. അതെ, can do literally everything.
ക്യാൻഡിൽ അങ്ങനെ തന്നെയല്ലേ?
അതാണ്.
അന്ന് നമ്മൾ ആ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഓട്ടോമേഷനിൽ എന്തൊക്കെ ചെയ്യാം എന്ന് ചോദിച്ചാൽ ഓട്ടോമേഷൻ എല്ലാം ചെയ്യുന്ന, എനിക്ക് തോന്നുന്നു അങ്ങനെ വളരെ കുറച്ച് ഫേമുകളേ ഉള്ളൂ Kerala ത്തിൽ അങ്ങനെ ബെസ്റ്റായിട്ട് ചെയ്യുന്നൊരു ഫേം, എൻ്റെ വീട്ടിൽ ചെയ്യുന്നൊരു ഫേം. അവരുടെ ഒരു പ്രശ്നം നമ്മൾ വന്നപ്പോഴത്തേക്കും ഗേറ്റിൻ്റെ ഒരു കേസ് വന്നപ്പോൾ അതിനായിട്ട് ഞാൻ വന്നതാണ്. പക്ഷേ Kottayam ത്ത് ഇപ്പോൾ എനിക്ക് നമ്മൾ എത്ര മാസമായി? 3 മാസം, 3 മാസമായിട്ടുള്ളൂ.
ഇതിപ്പോ 3 മാസമാണ്.
ഇവിടെ അടുത്തുള്ളവർ ജസ്റ്റ് ഒന്ന് വന്ന് നോക്കുക. Kottayam ത്തെ ഇങ്ങനെയൊരു പ്രസ്ഥാനമില്ല. വന്ന് കണ്ട് ഓരോന്നിനെക്കുറിച്ചും വ്യക്തമായിട്ട് അതിൻ്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് മനസ്സിലാക്കി അത് നെഗറ്റീവ് റെക്ടിഫൈ ചെയ്ത് പോസിറ്റീവായിട്ട് ഇവർ ചെയ്ത് തരും,
അത് നമ്മൾ പറഞ്ഞു തരാന്നുള്ളതല്ല, നിങ്ങൾക്ക് ഉപയോഗിച്ച് മനസ്സിലാക്കാം.
ഉപയോഗിച്ച് മനസ്സിലാക്കി തരും.
അതാണ്.
അതെ. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ Yes, എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സർവീസ് എന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് പ്രോഡക്റ്റുകളെ സംബന്ധിച്ചിടത്തോളം ലൈഫ് ലോങ് വേണ്ട സാധനം.
Thank you.
ആ ലൈഫ് ലോങ് നിങ്ങൾക്ക് കിട്ടും. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോ അതൊരിക്കും. Ajay Shankar signing off, Dr Interior.